Hi viewers, welcome back to Holidays Properties. ഞങ്ങളുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴിക്കോട് കക്കോടി ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ വരുന്ന ഒരു മോഡേൺ സ്റ്റൈൽ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൂന്നര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിറ്റ് ഔട്ട് കടന്നെത്തുന്നത് നല്ല സ്പേഷ്യസ് ആയി ഡിസൈൻ ചെയ്ത ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിട്ടുള്ളത് വൈറ്റിൽ ഗ്രീൻ കളർ ഡിസൈനുള്ള മാറ്റ് ഫിനിഷ് ടൈലുകളാണ്. ലിവിങ്ങിനോട് ചേർന്നുകൊണ്ടാണ് ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത വാഷ് ഏരിയയാണ് സ്റ്റെയർകേസിന് താഴെ നൽകിയിട്ടുള്ളത്. നല്ല വലിപ്പത്തിൽ സെറ്റ് ചെയ്ത കിച്ചണിൽ കിച്ചൺ ക്യാബിനറ്റിൻ്റെ വർക്കുകളും ചെയ്തിട്ടുണ്ട്. താഴെ നിലയിൽ സെറ്റ് ചെയ്ത മാസ്റ്റർ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്പേഷ്യസ് ആയിട്ടാണ് അപ്പർ ലിവിംഗ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിനോട് ചേർന്നും നല്ല വലിപ്പത്തിൽ ഡിസൈൻ ചെയ്ത ഒരു ടോയ്ലറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ വീടിൻ്റെ മൂന്നാമത്തെ ബെഡ്റൂമാണിത്. നല്ല വലിപ്പത്തിലാണ് ഈ ഒരു മാസ്റ്റർ ബെഡ്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്നും ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു കോമൺ ടോയ്ലറ്റും വീടിൻ്റെ പുറകുവശത്തായി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമിൽ നിന്നും പുറത്തേക്ക് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിൻ്റെ ബാൽക്കണി കൂടാതെ വലിയൊരു ബാൽക്കണി വീടിൻ്റെ മുൻഭാഗത്തായി നൽകിയിട്ടുണ്ട്. ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയേഴ്സും വീടിൻ്റെ ഉൾഭാഗത്ത് നിന്ന് തന്നെയാണ് നൽകിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഈ വീടിന് വീടിൻ്റെ മുഴുവൻ വർക്കുകളും ഫിനിഷ് ചെയ്ത ശേഷം ബിൽഡർ ചോദിക്കുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോഴിക്കോട് ഒരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
വീടുകൾ വാങ്ങുന്നതിന് ആവശ്യമായ ലോൺ സൗകര്യവും മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ഒരുക്കി തരുന്നതാണ്. വീണ്ടും ഇതുപോലെയുള്ള ഒരു പുതുപുത്തൻ വീടിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.